ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ബഹുമാന്യനായ അംഗം ഉന്നയിച്ച ശ്രദ്ധ ക്ഷണിക്കലിനുള്ള മറുപടി പറയുകയാണ്. മികച്ച ക്രമസമാധാന പാലനശേഷി, കുറ്റകൃത്യങ്ങൾ കണ്ടെത്തുന്നതിലും തടയുന്നതിലുമുള്ള മികവ്, ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി പൊതുജീവന സേവനം നടത്താനുള്ള പ്രാപ്തി, മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിനുള്ള ആർജവം എന്നിവയിലെല്ലാം ഇന്നത്തെ കേരള പോലീസ് രാജ്യത്ത് തന്നെ മുൻനിരയിലാണുള്ളത് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയുന്ന കാര്യമാണ്. ജനസൗഹൃദ സേവനം ഉറപ്പാക്കി കേരള പോലീസ് മുന്നേറുമ്പോഴും ഏതാനും ചില ഉദ്യോഗസ്ഥർ സേനയുടെ വിശ്വാസ്യത കളങ്കപ്പെടുത്തുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ക്രിമിനൽ വാസനകളുള്ള ഇത്തരം ഉദ്യോഗസ്ഥരെ ഘട്ടം ഘട്ടമായി സേനയിൽ നിന്നും പുറത്താക്കുന്നതിന് ശക്തമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ക്രിമിനൽ നിയമപ്രകാരമുള്ള നടപടികളും വകുപ്പുതല നടപടികളും സ്വീകരിക്കുന്നുണ്ട്. കുറ്റകൃത്യങ്ങളുടെ ഗൗരവത്തിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷാ നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. അപ്രകാരം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ നൂറ്റിയെട്ട് ഉദ്യോഗസ്ഥരെയാണ് സർവീസിൽ നിന്ന് നീക്കം ചെയ്തിട്ടുള്ളത്. വിവിധ ശ്രേണിയിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടികൾ തുടർന്നു വരുന്നുണ്ട്. ക്രിമിനലുകളെ കേരള പോലീസിൽ വെച്ചു പൊറുപ്പിക്കില്ല എന്നത് തന്നെയാണ് സർ സർക്കാർ നയം. സർ, ഈ കഴിഞ്ഞ എട്ട് വർഷക്കാലം സംസ്ഥാനത്ത് പോലീസ് സേനയുടെ മുഖം ഒരു അതിൽ വലിയ മാറ്റം സംഭവിച്ച ഒരു കാലഘട്ടം കൂടിയാണ് സാർ. ഒരു ജനമൈത്രി പോലീസ് സേന, അതായത് ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന ഒട്ടനേകം പദ്ധതികളുണ്ട് സാർ. ഇപ്പൊ ജനമൈത്രി പോലീസ് പദ്ധതിയുണ്ട്, അതുപോലെ പോലീസ് സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുണ്ട്, വനിതകൾക്ക് സ്വയം പ്രതിരോധ പരിശീലന പദ്ധതികളൊക്കെ ഉൾപ്പെടെ ഒട്ടനേകം പദ്ധതികളിലൂടെ ജനകീയമായ ഒരു പോലീസ് സേനയാണ് സംസ്ഥാനത്തുള്ളത്. സാർ, ബഹുമാനപ്പെട്ട അംഗം ഇവിടെ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ നൂറ്റിയെട്ട് പോലീസുകാർക്കെതിരെ നടപടികൾ സ്വീകരിച്ചു, അവരെ പുറത്താക്കി എന്നുള്ളത് പറഞ്ഞു. അദ്ദേഹം ഉന്നയിച്ചത് ഈ ബാക്കിയുള്ളവർക്കെതിരെയും എന്നുള്ളതാണ്. അതിലൊരു വിഷയം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ് sir. Sir, Kerala police departmental enquiries punishment and appeal ചട്ടങ്ങൾ പത്ത് എ പ്രകാരം സാർ, ഏതെങ്കിലും ഒരു കേസിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കോടതിയിൽ ആ നടപടിക്രമങ്ങൾ കേസ് തുടർന്ന് വരികയാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള നടപടികൾ അതിനുശേഷം മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് സ്വാഭാവികമായിട്ടും തടസ്സം സൃഷ്ടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സാർ, ഇതിൽ പലപ്പോഴും ഈ നടപടി സ്വീകരിക്കുന്ന ഉദ്യോഗസ്ഥർ നമ്മുടെ കാറ്റിനെയോ അല്ലെങ്കിൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെയോ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ആ നടപടികൾ സ്റ്റേ ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ചതുപോലെ നടപടികൾ സ്വീകരിക്കുന്നുണ്ടെങ്കിലും ആ ഇപ്പോൾ നൂറ്റിയെട്ട് പേർക്ക് എതിരെയാണ്, അവരെയാണ് പുറത്താക്കിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അംഗം ഉന്നയിച്ച ഒരു വിഷയത്തിൽ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ തന്നെ നടപടികൾ നല്ല നിലയിൽ സ്വീകരിക്കുന്നുണ്ട്. പോലീസ് സംവിധാനത്തിനുള്ളിൽ തന്നെ അതിൽ നല്ല ഇടപെടലുകൾ നടക്കുന്നുണ്ട്.